പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. എന്നാൽ നീ അവർക്കിടയിൽ ഉണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. അപ്പോൾ ചോദിച്ചല്ലോ, എന്താണ് അള്ളാഹു എന്ന ശക്തിയുണ്ടെങ്കിൽ ഞങ്ങളുടെ മേത്തേക്കൊരു കല്ലുമഴ വർഷിക്കട്ടെ, അതുപോലെ വേദനാജനക ശിക്ഷ വരട്ടെ എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടിയാണത്. പ്രവാചകൻ അവരിൽ ഉണ്ടായിരിക്കുമ്പോൾ അള്ളാഹു ശിക്ഷിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, സാമ്രാജ്യം എന്ന സിനിമയിലൊരു കഥ സംഭവം. അതിൽ വില്ലനായ മമ്മൂട്ടി, വില്ലൻ നായകനൊക്കെ പറയാം. അദ്ദേഹത്തിൻ്റെ ശത്രുവായ ഒരു പോലീസ് ഓഫീസറെ ബോംബ് വെച്ച്, കാറിൽ ബോംബ് വെച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ബോംബ് വെച്ച്, കാറിൽ ബോംബൊക്കെ വെച്ച് പണിയൊക്കെ പൂർത്തിയാക്കി സ്വിച്ച് മാത്രം ഞെക്കിയാൽ മതി, റിമോട്ട് കൺട്രോളിലെ സ്വിച്ച് മാത്രം ഞെക്കിയാൽ മതി. അതിന് മുമ്പായിക്കൊണ്ട് ആ കാറിലേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയും പെങ്ങളും, സ്വന്തം പെങ്ങളല്ല വേറെ പെങ്ങൾ, ആ കാറിലേക്ക് കയറി. അപ്പോൾ അതോടുകൂടി എന്ത് ചെയ്തു, ആ ബോംബ് പൊട്ടിക്കുന്ന ഈ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. കാരണം പൊട്ടി മരിക്കുമ്പം തൻ്റെ അമ്മയും മരിക്കും. അമ്മ മമ്മൂട്ടിയെ ഉപേക്ഷിച്ചു പോയതാണ്, എന്നാലും അമ്മ തന്നെയാണല്ലോ, അപ്പം മരിക്കും. ആ ഒരു കാരണം കൊണ്ട് എന്ത് ചെയ്തു, ആ നടപടി ഒഴിവാക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ അള്ളാഹു പ്രവാചകൻ ഒരു സ്ഥലത്ത് പ്രവാചകൻ ഉണ്ടാകുമ്പോൾ ശിക്ഷിക്കില്ല. കാരണം ആ ശിക്ഷ ഒന്നാമത് പ്രവാചകനും കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. പിന്നെ പ്രവാചകനെയും വിശ്വാസികളെ നാട് കടത്തിയ ശേഷമാണ് അള്ളാഹു ശിക്ഷിക്കാറുള്ളത്. അപ്പോൾ അതിന് മാത്രം ഒരു സംസ്കരണം നേടിയിട്ടുമില്ല. പ്രവാചകൻ സ്ഥാനം ഏറ്റെടുത്തിട്ട് നുബുവത്ത് കിട്ടിയിട്ട് അല്പമേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴാണ് ഇവിടെ ചോദിക്കുന്നത്. മക്കയിലെ ഖുറൈശികളും അല്ലാത്തവരും പല പ്രവാചകൻ നൂഹ് നബിയുടെ ജനതയും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, നിന്റെ ദൈവം അത്ര ശക്തിമാനാണെങ്കിൽ നമുക്ക് നേരെ ശിക്ഷ അയക്കൂ എന്ന് പറയും. പക്ഷെ അള്ളാഹു പറഞ്ഞ സമയത്തൊന്നും ശിക്ഷ അയക്കില്ല. കാരണം ഒരു അറിവില്ലായ്മ കൊണ്ട് പറയുകയാണ് അല്ലേ. ചെറിയ കുട്ടികൾ നമ്മൾ പാമ്പിനെ പിടിച്ചു വരാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ പിടിച്ചു കൊടുക്കാറില്ല, കാരണം അവറ്റൊക്കെ അറിയില്ല. അതുപോലെ ചില കുട്ടികൾ നമ്മളെ ചീത്ത പറയും, എടാ പോടാ പട്ടി എന്നൊക്കെ വിളിക്കും. നമ്മളതിൻ്റെ പേരിൽ നമ്മൾ ആ കുട്ടിയെ അടിക്കുകയൊന്നുമില്ല. കാരണം ആ കുട്ടിക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ക്ഷമിക്കും. അപ്പോൾ അതുപോലെ ഒക്കെ അറിവൊക്കെ നേടിയ ശേഷം പിന്നെ ആ കുട്ടിയെ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ കുട്ടിയെ ശാസിക്കും, ചീത്ത പറയും, അടിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുപോലെ തന്നെ ഇവർ അതിന് മാത്രം സംസ്കരണ പ്രവർത്തനം നേടിയിട്ടില്ല ജനതകൾ. അപ്പോൾ പറഞ്ഞതിൻ്റെ ഉടനെ തന്നെ അള്ളാഹു കല്ലുമഴ വർഷിപ്പിക്കുകയൊന്നും ചെയ്യാറില്ല.
പിന്നെ കല്ലുമഴ അവർക്ക് നേരെയല്ല മറ്റെവിടെയെങ്കിലും വീഴ്ത്തിയിട്ട് അള്ളാഹു ഉണ്ടോ എന്ന് സ്ഥാപിക്കുക ചെയ്തുകൂടെ ചോദിക്കും. അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വരണം എന്നുള്ള നിർബന്ധമില്ല. മനസ്സിലായില്ലേ? ദൃഷ്ടാന്തം കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഉദാഹരണമായിട്ട് ചില തെരഞ്ഞെടുപ്പിലൊക്കെ എന്ത് ചെയ്യും, ചില രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യും, കള്ള് കൊടുക്കും. വോട്ടർമാർ കള്ളും പൈസയും കൊടുത്ത് വോട്ട് ചെയ്യിക്കും. അപ്പോൾ ഒരു തൽക്കാലത്തേക്ക് വോട്ട് ചെയ്യും. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, ഇവർ പൈസക്ക് വേണ്ടി വോട്ട് ചെയ്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവർ തള്ളിപ്പറയും ചെയ്യും, പിന്നെ ആ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയും ചെയ്യും പൈസ കിട്ടാതായി കഴിഞ്ഞാൽ. മറ്റു കോൺഗ്രസിൻ്റെ ആൾക്കാരെന്ത് ചെയ്യും, പൈസ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വോട്ട് ചെയ്യും. കാരണം എന്താണ്, അവർക്ക് ആ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് ഇഷ്ടമാണ്. ഗാന്ധിജി കൊണ്ടുവന്ന പ്രസ്ഥാനം അല്ലേ, ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത പ്രസ്ഥാനം, ആ ഒരു ആത്മാർത്ഥത, പഴയകാല സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നവരുടെ വോട്ട്, അതാണ് ഏറെ മഹത്തരം. മറ്റ് പണം കൊടുത്തിട്ട് വോട്ട് ചെയ്യുന്ന വലിയ കാര്യമില്ല. അത് വേറെ ആൾ പണം കൂടി പണം കൊടുത്തിട്ട് അങ്ങോട്ട് ചായും. അതുകൊണ്ടാണ് വോട്ട് നില അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറുന്നത്. അതുപോലെ തന്നെ പല MLA-മാരെ റിസോർട്ടിലൊക്കെ താമസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പണം വാങ്ങിയിട്ട് മറ്റുള്ള പാർട്ടിയിലേക്ക് ചേക്കേറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാഷ്ട്രീയമൊക്കെ അങ്ങനെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ദൃഷ്ടാന്തങ്ങൾ കാണിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കാരണം അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരു ഒന്നിനും കൊള്ളാത്ത ആൾക്കാരേക്കും ബ്രോയിലർ കോഴിനെ പോലല്ലേ, അവിടെ ഇട്ടാൽ അവിടെ ഇരിക്കും, ഇവിടെ ഇട്ടാൽ അവിടെ ഇരിക്കും, 28 ദിവസം കഴിഞ്ഞാൽ മൂലം പൊട്ടി വീർത്ത് ചാവും. അങ്ങനത്തെ വിശ്വാസികളെ കൊണ്ട് വലിയ കാര്യമില്ല. സത്യം മനസ്സിലാക്കി ഖുർആൻ അനുസരിച്ച് ജീവിച്ച് അതുവഴി ജീവിതം കെട്ടിപ്പടുത്ത് അങ്ങനെ നാട്ടിലും നാട്ടുകാർക്കും നേട്ടങ്ങളുണ്ടാക്കി അങ്ങനെയുള്ള ആൾക്കാരാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആൾക്കാരെ അതിലേക്ക് വരികയുമുള്ളൂ. മനസ്സിലായില്ലേ? ഒരു സുഗന്ധം, പൂവിൻ്റെ സുഗന്ധം അന്വേഷിച്ച് വരണമെങ്കിൽ തേനീച്ചയായിരിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ മറ്റെന്തെങ്കിലും ജീവികൾ ഈ ഇതിൻ്റെ അടുത്തേക്ക് വരുമോ? പിന്നെ മറ്റ് കരിവണ്ടുകളൊന്നും പൂവിൻ്റെ അടുത്തേക്ക് വരില്ല. അവ തെങ്ങിൻ്റെ തണ്ട് തുരക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, ദ്രോഹങ്ങൾ ചെയ്യുക അല്ലാണ്ട് തേനീച്ചയാണോ സുഗന്ധം തേടി വരും. അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ നല്ല ഗുണങ്ങളുണ്ടോ അവന് ഇതിലേക്ക് വരും. ഒരു വ്യക്തിക്ക് പൊതുവെ ലജ്ജാശീലമുള്ള വ്യക്തിയാണെങ്കിൽ അവൻ ഇസ്ലാമിലേക്ക് വരും. ഇസ്ലാമിൽ പറഞ്ഞ അധ്യാപനങ്ങൾ അവനക്ക് ഇഷ്ടപ്പെടും. മനസ്സിലായില്ലേ? ചില ക്ലാസ്സിൽ ചില പിന്നെ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ലൈബ്രറി ഉണ്ട്, അതുപോലെ തന്നെ വിനോദയാത്ര ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന, വിനോദയാത്രയും വായനയും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അത് ഇഷ്ടപ്പെടും. ചില ആൾക്കാർക്ക് വിനോദയാത്രയ്ക്ക് പോകും, അതുപോലെ തന്നെ വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ ഛർദ്ദിക്കുന്ന വ്യക്തികളുണ്ട്, പുസ്തകം അലർജിയായ ആൾക്കാരുണ്ട്. അങ്ങനത്തെവർക്ക് അത് ഇഷ്ടപ്പെടില്ല, ആ കോച്ചിങ് സെൻറ്റർ വേണ്ടാന്ന് പറയും.
പുസ്തക വായനയും വിനോദയാത്രയും ഇഷ്ടപ്പെടുന്നവരെ ആ കോച്ചിങ് സെന്ററിൽ പോവുകയും ചെയ്യും. അപ്പം അതാണ്. അപ്പം ഇസ്ലാമിൻ്റെ ഗുണങ്ങൾ ഓൾറെഡി ചില മനുഷ്യരിലുണ്ട്. അങ്ങനെയുള്ളവർ ഇസ്ലാമിലേക്ക് എത്തിപ്പെടും. ചില കൂട്ടം ജനങ്ങൾ അതിലേക്ക് ആകർഷിക്കുക അല്ലെ? തേനിൻ്റെ സുഗന്ധം അല്ലെങ്കിൽ പൂവിൻ്റെ സുഗന്ധം അറിയാൻ കഴിയുന്നവരെ അവരെ മാത്രം അതിലേക്ക് ആകർഷിച്ചെടുക്കുക. അതാണ് അള്ളാഹുവിൻ്റെ തന്ത്രം. മനസ്സിലായില്ലേ? എല്ലാ ചണ്ടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ? നമ്മൾ ചായയിൽ അരിപ്പിടുമല്ലോ. കാരണം അരിപ്പ എന്തിനാ വെക്കുന്നത്? ആ ഒരു പ്രത്യേക കനത്തിലുള്ള ചായ മാത്രം അതിലേക്ക് പോകാൻ പറ്റും. അതിൽ കൂടുതൽ കട്ടിയുള്ളത് തടഞ്ഞു നിർത്തണം. ശരി, അത് ചായയും വെള്ളം കൂടി തടഞ്ഞു നിർത്താൻ അരിപ്പ വെച്ചാലോ കാര്യമില്ല. ചായ മാത്രം ഉള്ളോട്ട് പോകണം, ചായപ്പൊടി മാത്രം മുകളിൽ നിൽക്കണം, അല്ലെങ്കിൽ മറ്റ് ചണ്ടികൾ മുകളിൽ നിൽക്കണം. അതിനുവേണ്ടി അരിപ്പ. അതുപോലെ തന്നെ നല്ല വ്യക്തികൾ, ഇസ്ലാമിക ഗുണങ്ങൾ ഓൾറെഡി ഉള്ള വ്യക്തികളെ ഇതിലേക്ക് കൊണ്ടുവരിക, ബാക്കിയുള്ളവരെ പുറത്തേക്ക് ആക്കുക അല്ലെ, അരിച്ചെടുക്കുക. ആ തന്ത്രമാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് അങ്ങനെയുള്ള ദുഷിച്ച ആൾക്കാരെ പിടിച്ച് നരകത്തിൽ കൊണ്ട് തള്ളും. അതാണ് അല്ലേ? നമ്മൾ പിന്നെ രക്തം, ഹൃദയത്തിൽ രക്തം ശുദ്ധീകരിക്കുന്നുണ്ടല്ലോ. ഹൃദയത്തിൽ അശുദ്ധ രക്തം ഒരു അറയിൽ കയറി ശുദ്ധീകരിച്ചിട്ടാണ് പിന്നെ മറ്റു കോശങ്ങളിലേക്ക് അയക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹു എന്ന ശക്തിയിലുള്ള അണുക്കളാണ് നമ്മൾ. ആ അണുക്കളിലൊക്കെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അതിൽ പിന്നെ മാലിന്യങ്ങൾ വന്ന് നിറഞ്ഞു. ആ മാലിന്യങ്ങളൊക്കെ എന്ത് ചെയ്തു? ഈ മുഴുവൻ അണുക്കളെയും അള്ളാഹു എന്ത് ചെയ്തു? മനുഷ്യരാക്കിയിട്ട് ഭൂമിയിലേക്ക് അയച്ച് അങ്ങനെ അത് വേർതിരിച്ച് മനസ്സിലാക്കി ആരൊക്കെയാണ് അണു നല്ലത് ചീത്തതെന്ന് മനസ്സിലാക്കി ആ ചീത്തരെ പിടിച്ച് നരകത്തിലായിട്ട് നല്ലവർ മാത്രം തിരിച്ച് അള്ളാഹുവിൻ്റെ ശക്തിയിലേക്ക് സന്നിവേശിപ്പിക്കുക. അങ്ങനെ ഒരു തന്ത്രമായിരിക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഒരു പിന്നെ ഉന്നം, കിടക്കയിൽ ഉന്നമുണ്ടെന്ന് കൂട്ടുക. ഉന്നത്തിൽ പിന്നെ ചീത്ത ഉന്നം നല്ല ഉന്നമുണ്ട്. നമ്മളെന്ത് ചെയ്യും? ആ കിടക്ക പൊളിച്ചിട്ട് ഉന്നൊക്കെ പുറത്തിട്ട് വെയിലത്തിട്ട് ഉണക്കി ഉണക്കി നിൽക്കും. നല്ല ഉന്നൊക്കെ എന്തൊക്കെ വികസിച്ച് പൊന്തി നിൽക്കും. ചീത്ത ഉന്നം അതുപോലെ തന്നെ പിന്നെ ഒരു ചെറിയ കട്ട പോലെ, ചെറിയ മരക്കട്ട പോലെ അടങ്ങി കിടക്കും. അപ്പോൾ മരക്കട്ട പോലത്തെ ഉന്നൊക്കെ എടുത്ത് നമ്മൾ എന്താക്കും? ഒഴിവാക്കി കത്തിക്കുകയൊക്കെ ചെയ്യും. നല്ല ഉന്നം കൊണ്ട് എന്ത് ചെയ്യും? കിടക്ക നിറയ്ക്കുകയും ബാക്കി പുതിയ നല്ല വേറെ പുതിയ ഉന്നം വാങ്ങിയിട്ടും കൂടി അതിലേക്ക് നിറച്ച് ഫുള്ളാക്കും അല്ലേ? ആ ഒരു ഇതാണ് തന്ത്രമായിരിക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അലം. അവൻ പറഞ്ഞു വരുന്നത് പിന്നെ പ്രവാചകൻ അവരിൽ ഉണ്ടാകുമ്പോൾ ശിക്ഷിക്കില്ല. അതുപോലെ തന്നെ അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുക. ആ ജനങ്ങൾ സത്യനിഷേധികളാവട്ടെ എല്ലാം അല്ലാത്തവരാവട്ടെ പാപമോചനം, അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയാണ്. ചില സത്യനിഷേധികൾ പ്രവാചകൻ നിർബന്ധ പ്രകാരം പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പം ചില പള്ളികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇമാം ഇങ്ങനെ ആമീൻ പറയൂലേ, മറ്റുള്ളവർ ഇമാം ഇങ്ങനെ പ്രാർത്ഥന ചൊല്ലും, മഅ്മൂമുകൾ ആമീൻ ചൊല്ലിക്കൊണ്ടിരിക്കും. പല കുറ്റവാളികളും അവരും ഇവരൊക്കെ ഇങ്ങനെ ആമീൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ മനസ്സറിയാതെയാണ് ആമീൻ ചൊല്ലുന്നത്. എന്നിരുന്നാലും അള്ളാഹു എന്ത് ചെയ്യും, അത് കേൾക്കും. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണല്ലോ. അങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ നന്നായി വരും എന്നുള്ളൊരു ഇതുണ്ടാവും. മനസ്സിലായില്ലേ? പ്രവാചകനെ ഒരു കൂട്ടം തായിഫിലെ പിള്ളേർ ആക്രമിച്ചപ്പോൾ അവിടെ രണ്ടുള്ള രണ്ട് മലകളുടെ കാവൽക്കാരായ മലക്കുകൾ വന്ന് ചോദിച്ചു, ഞങ്ങൾ ഇവരെ നമ്മൾ ഈ ജനതയെ നമ്മൾ ഞെരിച്ചു കളയട്ടെ, രണ്ട് മലകളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞെരിച്ചു കളയട്ടെ എന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ മക്ക വിമോചന മേളയിലൊക്കെ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരിൽ നിന്നും അല്ലാതെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് പ്രവാചകൻ്റെ ഒരു ശൈലിയാണ്, പരിപൂർണമായ ക്ഷമ. അപ്പം പ്രവാചകനെ സൃഷ്ടിച്ച അള്ളാഹുവിന് എന്തുമാത്രം ക്ഷമയുണ്ടാവും അല്ലേ? അപ്പം അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും ഒരു തെറ്റ് ചെയ്തവരെ ഒറ്റയടിക്ക് ശിക്ഷിക്കില്ല. അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുക, അള്ളാഹു അവരെ ഒരിക്കലും ശിക്ഷിക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. രണ്ട് കാരണം കൊണ്ടാണ് അള്ളാഹു അങ്ങനെയുള്ള ശിക്ഷകൾ അയക്കാത്തതെന്ന്. പിന്നെ പ്രവാചകൻ അവരിലുണ്ട്, രണ്ടാമത് അവർ പാപമോചനം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവർ സംസ്കരണം തേടണം ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇസ്ലാമിലേക്ക് വരും. അതുപോലെ തന്നെ പ്രവാചകന്റെ ദൗത്യം പൂർത്തിയായിട്ടില്ല. പ്രവാചകൻ ദൗത്യം പൂർത്തിയായിട്ടും പിന്നെ ആക്രമിക്കുന്നവരെ അള്ളാഹു ശിക്ഷിക്കുകയുള്ളൂ. ഇപ്പോൾ നൂഹ് നബി 950 വർഷം പ്രബോധനം ചെയ്തിട്ടും ഒറ്റാളും ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. നൂഹ് നബിയെ കൊല്ലാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചു. നൂഹ് നബിയെ വളരെയധികം ഉപദ്രവിക്കും ആ ജനതകൾ. അങ്ങനെ അടികൊണ്ട് നൂഹ് നബി ബോധം കെട്ട് വീഴും. ബോധം കെട്ട് വീഴുമ്പോൾ ഇവർ വേഗം ആ ചത്ത് കഴിഞ്ഞ് കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുപോകുമ്പം അപ്പം അള്ളാഹു ബോധം കൊടുക്കും. ബോധം കൊടുത്ത ഉടനെ തന്നെ നൂഹ് നബി പറയാം, നിങ്ങൾ നമസ്കരിക്കണം കേട്ടോ, അള്ളാഹുവിൽ വിശ്വസിക്കണം കേട്ടോ എന്ന് പറയും. അതോടുകൂടി ഇവർക്ക് ദേഷ്യം പിടിക്കും. ഇവർ ആ ശരീരം അവിടെ ഉപേക്ഷിക്കുകയും പിന്നെയും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ചെയ്യും. അങ്ങനെ അത്രക്കും കൊടിയ പീഡനങ്ങൾ നൂഹ് നബിക്ക് ഏറ്റിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് നൂഹ് നബി പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട്, അള്ളാഹുവെ, ഈ കൂട്ടത്തിൽ ആരും ഇസ്ലാമിലേക്ക് വരാനില്ല, ഞാൻ 950 വർഷത്തോളം പ്രബോധനം ചെയ്തു, ഇനി ഒരു പ്രതീക്ഷയുമില്ല, അതുകൊണ്ട് ഇവരെ നീ നശിപ്പിച്ച് കളയണമേ, അല്ലാത്ത പക്ഷം ഇവരുടെ മക്കൾ, ഇവരെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ നാട് കുട്ടിച്ചോറാക്കും എന്ന് പ്രാർത്ഥിച്ചു. പ്രവാചകന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. പ്രവാചകന്മാർ അള്ളാഹു അത്രക്കും വിലപ്പെട്ടവരാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാർക്ക് അള്ളാഹു അങ്ങോട്ട് വളരെ സഹായിക്കും. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ആ മൊത്തം ജനങ്ങളെ നൂഹ് നബിയും അദ്ദേഹത്തിൻ്റെ 4 മക്കൾ അതായത് മൂന്ന് മക്കൾ, സാമ്, ഹാമ്, യാഫസ്, പിന്നെ ഒരു പെങ്ങളും ഉണ്ടായിരുന്നു. 4 പേര് ഇവരെ മുക്കി ഒടുക്കി. ആ ജനതയിൽപ്പെട്ടവരാണ് പിന്നെ നമ്മൾ. അതിൽ യാഫസ് അല്പം പരിപൂർണ വിശ്വാസിയല്ല, നിഷേധിയുമല്ല, ഇടത്തരം വിശ്വാസി. അതുകൊണ്ട് യാഫസിൻ്റെ മക്കളാണ് പിന്നെ യജൂജ് മജൂജ് യൂറോപ്യന്മാരായി മാറിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ പെങ്ങളും ഭർത്താവും കൂടി ഇന്ത്യയിലേക്ക് വന്നു. ദൗഫത്ത് ബീവി, അവരാണ് ദ്രാവിഡര് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പ്രവാചകന്മാർ അത്രക്കും പ്രബോധനമൊക്കെ നടത്തി എന്നിട്ടും ഒറ്റ ആളും ഇസ്ലാമിലേക്ക് വരാതിരിക്കുകയും പ്രവാചകനെ ദ്രോഹിക്കുകയും ചെയ്യുമ്പോഴാണ് ശിക്ഷ വരിക. ഏത് സമുദായം എടുത്തു നോക്കിയാലും ആദം നബിയും സമൂഹം അതുപോലെ പല ഏത് എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, അവരുടെ എല്ലാ ദൗത്യങ്ങളും അവസാനിച്ച ശേഷമാണ് ശിക്ഷ കൊടുക്കുക. മൂസാ നബിക്ക് അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അനുയായികൾ അള്ളാഹു കൊടുത്തു, കുറച്ച് അനുയായികൾ കൊടുത്തു. പിന്നീട് അവർ തെറ്റ് ചെയ്തപ്പോഴാണ് ശിക്ഷിക്കാൻ തുടങ്ങിയത്. 40 വർഷ ഒരുപാട് കാലം ഇവരെ അനുയായികളെ കൊണ്ട് പ്രവാചകൻ മൂസാ നബി നടന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു? അതിക്രമം കാണിച്ചപ്പോഴാണ് ഇവർ നിന്നിരും പതിതരുമായ മർക്കടന്മാരായി തീരുവിനെന്ന് പറഞ്ഞത്. സാബത്ത് നിയമം ലംഘിച്ചവരിലെ അത് വേറെയാണ്. അതായത് തെറ്റുകൾ കൂമ്പാരമായുമ്പോഴാണ് അള്ളാഹു ശിക്ഷിക്കുക. അങ്ങനെ അള്ളാഹു ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. നമ്മുടെ ഭൂമിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിന്റെ പ്രവാചകനെയും നിശിതമായി വിമർശിക്കുന്ന നിരീശ്വരവാദികളുണ്ട്. അവർക്ക് തക്കതായ ശിക്ഷ നീ കൊടുക്കണം തമ്പുരാനെ. ആമീൻ.